Jeevamatha Karunyabhavan, ആ സ്ഥാപനം നടത്തിപ്പുകാരിയായ ഗിരിജയുടെയും ഗിരിജയുടെ മകൻ്റെയും മരുമകളുടെയും ഒക്കെ വിശേഷങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അനാമിക എന്ന പെൺകുട്ടിയുടെ ഗർഭധാരണവും പ്രസവവും അതോടുള്ള ബന്ധത്തിലാണ് ഈ വിവാദങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെട്ടതെങ്കിലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ എന്ന വ്യക്തിയിലേക്കാണ്. അവരുടെ കഴിഞ്ഞ കാല ജീവിതം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുവാൻ 100 നാവുകളുമായി ആ പ്രദേശവാസികളായിട്ടുള്ള പല ആൾക്കാരും രംഗത്തെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് ചില നാളുകൾക്ക് മുമ്പ് പത്തനാപുരത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ടു. നടു റോഡിൽ വെച്ച് മറ്റൊരു വ്യക്തിയാൽ കുത്തുകൊണ്ട് അദ്ദേഹം മരിക്കുകയായിരുന്നു എന്ന് കേട്ടു. മാത്രവുമല്ല, തൻ്റെ ഭർത്താവിനെ കുത്തി കൊലപ്പെടുത്തിയയാൾ ഈ ഗിരിജ എന്ന വ്യക്തിയുടെ കാമുകനായിരുന്നു എന്നുമുള്ള വെളിപ്പെടുത്തൽ വന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറ്റു ചില വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷെഫീന ബീവി എന്ന യൂട്യൂബ് ചാനലിൽ കൂടി പുറത്തു വന്നിരിക്കുന്ന കുറേ അധികം ശബ്ദ സന്ദേശങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാറേ, ഞാൻ പത്തനാപുരത്ത് നിന്ന് വിളിക്കുവാ കേട്ടോ.
ഓ.
ഇത് എന്റെ മക്കള് വരുന്നതിന് വിളിച്ചു തീർക്കാനാ. ഈ ഇപ്പൊ ഒരു കേസ് നടക്കുന്നില്ലേ സാറേ, പത്തനംതിട്ട ആ ഒരു അനാമിക ഒരു
udayagirija.
udayagirija സാറേ, അവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആ സ്ത്രീയുടെ 6ാമത്തെ 7ാമത്തെ കല്യാണം ഇപ്പോഴാണ് നടന്നത്. അവിടെ ഡ്രൈവിങ്ങിന് പോകുന്ന എല്ലാവരെയും ഭർത്താവായിട്ട് സ്വീകരിക്കും അവര്. പിന്നെ ആ പയ്യൻ നമ്മളാ ഉദ്ദേശിച്ച പയ്യനല്ല. ആ പയ്യനെ കുറിച്ച് നല്ല ഒരു അന്വേഷണം വേണം. ആ അനാഥാലയത്തിൽ നടക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ആരും ഉദ്ദേശിച്ചു. ഞാൻ ഇന്നലെ രാത്രി 2:30 വരെയും ഈ അവരെ കുറിച്ചുള്ള ഈ മൊബൈലിൽ കണ്ടോണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ഒരു കൊച്ചിന്റെ നമ്പർ മേടിച്ചത്. ആ പയ്യൻ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല. ആ പയ്യന്റെ കയ്യിൽ പല പല കാര്യങ്ങളുണ്ട്. ഈ പിള്ളേരെല്ലാം അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരും അത് തന്നെ, വല്യമ്മമാരും അത് തന്നെ. അതുപോലെ തന്നെ സാറിപ്പ എന്നെ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ പറയുന്നെന്ന്. വിഷമം ഉണ്ടായതുകൊണ്ട് പറയുക. അവരെ കുറിച്ച് നല്ല അറിയാവുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത്.
നിങ്ങൾ ആ നാട്ടുകാരിയാണോ?
ഞാൻ ഈ പത്തനാപുരത്തായിരുന്നു സാറേ. കൊച്ചു ഒരു കാര്യം പറയാം സാറ്, വെളി പറയില്ല. എന്റെ മോനെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നതാ. എന്റെ മോനെ അവിടെ ഡ്രൈവിംഗായിട്ട് പോയിട്ടുണ്ട്.
ഡ്രൈവിങ്ങിന് രാജേഷിന്റെ അമ്മയാണോ?
രാജേഷിന്റെ അമ്മയിലെ സുനിന്റെ അമ്മ. അവൻ പക്ഷെ അവൻ പ്രതികരണവും അവനെ അവിടെ പ്രശ്നം ഉണ്ടാക്കി ഞാൻ എന്തായാലും അവിടുന്ന് ഇറക്കിക്കൊണ്ട് വന്നു. താലി മാലയും കൊണ്ട് കുറെ നടന്നതാ. ഞാൻ ആ അനാഥാലയത്തിൽ നിന്ന് തന്നെ ഞാൻ പെണ്ണെടുത്തേക്കുന്നത്. പെണ്ണെടുത്തല്ല, ഞാൻ ഒരു സാഹചര്യത്തിൽ എനിക്ക് കൊണ്ടുവന്നുണ്ട്, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ എന്നിട്ടും എവിടെ വളഞ്ഞു പിടിച്ച് പിന്നെ കുറെ നടക്കുമായിരുന്നു. ഇത്ര അത്ര ശരിയായ രീതിയിലുള്ള പോക്കുകളല്ല. അവർക്ക് പണമുണ്ട്, സ്ഥലമുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഈ പയ്യൻ ശരിയല്ല. അബദ്ധവശാൽ ഗർഭിണിയായപ്പോ ഈ പെണ്ണിന്റെ തലയെ കൊണ്ട് പെണ്ണെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എടുത്തു വെച്ച് ഒരു നാടകം കളിച്ചതാ മൊത്തം.
അതെ,
മൊത്തം നാടകത്തിലാണ് സാറേ ഇത് പോകുന്നത്. നല്ലൊരു അന്വേഷണം നിങ്ങള് പിന്നെ സാറന്മാര് ഇതിനെപ്പറ്റി നല്ലൊരു അന്വേഷണം വേണം. കാരണം ഇനി അവിടെ കുട്ടികളുണ്ട്. എല്ലാ പിള്ളേരോടും അവിടുത്തെ അന്തേവാസികളോടും ചോദിച്ച കാര്യങ്ങളെല്ലാം തത്ത പറയുന്നവർ അവർ പറയും. കാരണം അവരൊരുപാട് പീഡനങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട്. അവരെ അടിച്ചമർത്തി നിർത്തിയേക്കുന്നതിന്റെ കൂട്ടാ അവിടെ നിർത്തിയേക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ എനിക്കത് പറയാനുള്ള ഇതില്ല. ഞാൻ എന്റെ സങ്കടം കൊണ്ട് ഞാൻ നമ്പർ മേടിച്ച് ഇത് അറിയണം, പുറംലോകം അറിയണം. ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വന്നപ്പോഴാ സാറേ ഞാനിത് പറയണമെന്ന് വിചാരിച്ചത്. ഇവര് നിരന്തരം സാറേ എല്ലാരും പറയുന്ന അവര് നല്ലതാ നല്ലതാ നല്ലതാന്ന് കുറെ കമന്റുകൾ വരുന്നു. ഒരു പ്രായപൂർത്തിയായ ഒരു മോന്റെയും ഒരു മരുമോന്റെയും ഒരു മോളും എല്ലാം കൂടെ ചേർന്ന് ഇപ്പോഴും അമ്മയ്ക്കൊരു ഭർത്താവിനെ ഉണ്ടാക്കി വെച്ചു. ഒരു ഭർത്താവ് തൂങ്ങി മരിച്ചു. സ്വന്തം ഭർത്താവിനെ കുത്തിക്കൊന്നു. ഇതെത്രാമത്തെ ഭർത്താക്കന്മാരായി നിൽക്കുന്നത്? അതിനെ സാക്ഷിയായിട്ട് ഒരു മോന്, ആ മോന് തെറ്റിന് ശരിയായിട്ട് നിന്ന അമ്മയ്ക്കല്ലേ ഈ മക്കൾ കൂട്ടു നിൽക്കത്തുള്ളൂ. കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണോ സാറേ ഈ നടക്കുന്നത്? ഹലോ,
കേൾക്കാം, ഞാൻ കേൾക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ ഞാൻ രാജേഷ്, അവൻ മനുഷ്യത്വമുള്ളവന് നല്ലവനുമായിരുന്നു. അവനെ ഉള്ളായിരുന്നു അവിടെ നല്ലൊരു മനുഷ്യൻ.
ഡ്രൈവർ.
അവനെ അടിച്ചോടിച്ച് അവിടുന്ന് വിട്ടു. അവന്റെ ജീവിതമേ തകർത്ത് വിട്ടു ആ രാജേഷ് എന്ന് പറഞ്ഞത്. ഇപ്പൊ വന്ന് നിൽക്കുന്ന ഭർത്താവിന്റെ ഫോട്ടോ സാർ കണ്ടോ?
ഇല്ല, കണ്ടിരുന്നോ? ഈ രാജേഷ് എന്ന് പറയുന്ന ആള് ഭർത്താവായിരുന്നോ?
ഭർത്താവല്ലായിരുന്നു, അതും ഭർത്താവായിട്ട് അവിടെ രണ്ടാമത് ഈ ഭർത്താവ് മരിക്കുന്നതിന് മുന്നേ, അതായത് ഇവിടെ ഭർത്താവിനെ കുത്തിക്കൊല്ലുന്നതിന് മുന്നേ ഇവര് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ബന്ധം എന്തോ ഇവക്കാരായാലും മതിയല്ലോ. അങ്ങനെ അവനെ വേറെ ഏതാണ്ടാ കുത്തിക്കൊന്നത് രാജേഷിന്റെ കൂടെ. അവൻ നല്ല ചെറുക്കനായിരുന്നു രാജേഷ്. അവനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എല്ലാരും പറയുന്നത്. ഞാൻ പറയുന്നത് നല്ല അഭിപ്രായത്തിൽ കൂടെ അവന്റെ ആ ജീവിതം. ഇന്ന് അവൻ കോട്ടയത്തോ അത് വേറെ ഏതാണ്ട് ജോലിക്ക് പോകും. അവിടുന്ന് അവനെ ഓരോരുത്തരെ കൊണ്ടുവന്ന് ഇവന്റെ മുന്നിൽ വന്ന് നാടകം കളിക്കുമ്പോ അവൻ ജീവനും കൊണ്ട് അവിടുന്ന് പോകും. അത് കഴിഞ്ഞ് എത്ര എണ്ണമായി ഇപ്പൊ ആതങ്കോട്ട്, പത്തനാപുരം കുണ്ടയം ആതങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ പറഞ്ഞവന് എത്ര പെണ്ണുങ്ങളുണ്ടായിരുന്നു അവനെ ഇപ്പം നാടകീയമായിട്ട് കല്യാണം കഴിച്ച് വെച്ചേക്കുന്നത്. അതാ അമ്മ അത് തന്നെ, മോനും അത് തന്നെ, മോളും അത് തന്നെ, എല്ലാം അത് തന്നെ.
ഉം.
എല്ലാം അവിടെ നാടകീയമായിട്ട് നടക്കുന്ന രംഗങ്ങൾ അവിടെ വെളിച്ചത്ത് കൊണ്ടുവരണം. പല പിള്ളേരും പറയാത്ത ഇവിടെ കുറെ ആൾക്കാരുണ്ട്, രാജി, മറ്റുള്ളവര്, അജിത, ഇപ്പൊ കുറെ പെണ്ണുങ്ങളുണ്ട്.
ഉം.
കുറെ പെണ്ണുങ്ങൾ ഇവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇവളവിടെ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ല, നമ്മൾ ഉദ്ദേശിച്ച ആളുകളെ അല്ല. ഇതിനൊപ്പം പുറം ലോകത്ത് അകത്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തോട്ട് പിന്നെ ആരെയും കേട്ടത്തില്ല.
ഉം.
ഇവിടെ ആങ്ങളയുടെ ഒരു മോനാണെങ്കിൽ, അത് പറയണ കാര്യമില്ല, സാറിനോട് ഞാൻ പറയുക. ഇവിടെ ആങ്ങളയുടെ മോനാണെങ്കിൽ രണ്ട് പിള്ളേരെ ഉള്ള ഒരു പെണ്ണിനെ കൊണ്ട് ഇപ്പം ഇവിടുന്ന് ആ കൊച്ചുങ്ങളുടെ ജീവിതം തകർത്തിട്ട് അവിടെ കൊണ്ട് പോയി. ഒരുത്തനെ കൊണ്ട് നിന്നവിടെ കൊണ്ട് ആ ഫാമിലി എല്ലാം മൊത്തത്തിൽ അങ്ങനെ തന്നെ. ഞാനിവിടെ പറയുന്നെന്ന് പറഞ്ഞ മറ്റൊന്നുമല്ല സാറേ, ഇത് അറിഞ്ഞിരിക്കണം, പുറംലോകം അറിഞ്ഞിരിക്കണം. ഇനി ഒരു പെൺപിള്ളാരും ഇതിപ്പം ഗർഭിണിയാക്കി, ഈ ലോകത്തുള്ളവർക്കെല്ലാം അറിയാം ഗർഭിണിയാക്കിയിട്ടാണ് ഇവിടെ കല്യാണം കഴിച്ചത്. പക്ഷെ ഇപ്പൊ പ്രതികരിച്ച് ഒരാൾ മുന്നോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾക്കും ഇത് പുറംലോകം അറിയിക്കണമെന്ന് വിചാരിച്ചത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സാറ് വിചാരിക്കുക ഇവരെന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് അറിയണം സാറേ. എനിക്കും മക്കളും മരുമക്കളും എല്ലാം ഉള്ള ഒരു സ്ത്രീയാണ്. ഇവിടെ അവള് ചെയ്തിട്ടുള്ള പാപത്തിന്റെ ഫലം അനുഭവിക്കണം. കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയാ അവളിവിടെ മോന്, കോടിക്കണക്കിന്, ഒന്നും രണ്ടും അല്ല. എല്ലായിടും വിൽക്കുവായിക്കോ. മോനാണെങ്കിൽ മോനൊരു ജോലിയുണ്ടോ? മോനൊരു വേലയുണ്ടോ? ഒന്നുമില്ല. ഈ അമ്മ കൊടുക്കുന്ന പണത്തിന്റെ പേരിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്, മദ്യപാനവും. അവന്റെ കയ്യിലില്ലാത്ത പരിപാടിയൊന്നുമില്ല. അവന് എത്ര കേസുണ്ടായിരുന്നു? അവന്റെ കയ്യിലില്ലാത്ത ഒരു പരിപാടി ഇല്ല. പത്തനാപുരത്ത് അവനെ കുറിച്ച് അവിടെ നിങ്ങൾ അന്വേഷിക്കണം സാറേ, അന്വേഷിക്കാൻ അതിന് വെക്കണം. എല്ലാരെയും അവിടുന്ന് മാറ്റണം, അതാ വേണ്ടിയത്. അമ്മമാരൊക്കെ കിടന്ന് എന്തോ ഓരോ മോനെ ഓരോരുത്തരെ നല്ല പേര് നോക്കിയോ. അനാഥാലയം അല്ല അത്. അനാഥാലയത്തിന്റെ പേരും പറഞ്ഞ് ഇന്ന് കാസർഗോഡ് അന്നേ നാളെ കന്യാകുമാരിയില്ല. ഓരോരുത്തന്മാരെയും കൊണ്ട് ഇവര് പോകാൻ. ആദ്യം ഈ സ്ത്രീ നന്നാവണം, പിന്നെ വേണം മക്കളോ മറ്റുള്ളവരെ. ഇതിനൊക്കെ സ്വാതന്ത്ര്യം ഒരുക്കി കൊടുത്തിട്ട് ഇതൊക്കെ വന്നത്. ഒരു പാവം പിടിച്ച കൊച്ചിനെ ജീവിതം തകർന്നു. ഹലോ,
ഞാൻ കേൾക്കുന്നുണ്ടോ അമ്മ പറയാനുള്ള പറഞ്ഞു.
അല്ല, ഞാൻ എന്റെ മോളെ പോലെ അല്ലെങ്കിൽ സാറേ, ഇതിനൊരു തീരുമാനം എല്ലാവരും. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഞാൻ എന്റെ മൊബൈൽ ഇങ്ങനെ നോക്കി 2:30 2:45 വരെയും ഞാൻ ഈ മൊബൈൽ കണ്ട് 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 സത്യം പറഞ്ഞ എന്റെ സമനില തെറ്റിപ്പോയി. ഈ ലോകത്ത് നടക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് മൊത്തം. അപ്പൊ എനിക്ക് തോന്നി സാറേ ഈ നമ്പറിനൊന്ന് വിളിച്ചു പറയണോ. ഹലോ, പറഞ്ഞ ഇങ്ങനെയാണ് നടക്കുന്നത് കാര്യങ്ങൾ.
ആ നല്ല. ഏയ്, ഇതിപ്പോ അവരൊക്കെ പറയണ എന്താന്ന് വെച്ചാൽ നമ്മൾ ആളെ വെച്ച് പറയിപ്പിക്കുന്നത് അങ്ങനെയാണ്. എനിക്ക് അവിടെ ആരെയും അറിഞ്ഞുകൂടാ. അത് നമ്മളങ്ങനെ പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ അവിടെ
അല്ല അല്ല, അറിഞ്ഞിരിക്കണം, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇതിനെപ്പറ്റി ഇങ്ങനെ ഒന്ന് അറിയിപ്പ് വേണം, അറിയിപ്പ് വേണം. പ്രതികരിക്കാൻ ഇപ്പൊ എല്ലാരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അറിയണം. കാരണം ഇതെന്താന്നുള്ളത് അവള് പണം വാരി ശരിക്കും അറിയുന്നുണ്ട്.
അതെ
പൈസ അവർ ശരിക്കും അറിയുന്നുണ്ട്.
അതെ, അത് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും നമ്മൾ പറഞ്ഞിട്ട് ആക്ഷൻ ഒന്നും വരുന്നില്ലല്ലോ, അതാണ്.
അതാ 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 അതാ.
ഈ സത്യങ്ങളൊക്കെ പുറം ലോകത്ത് വന്നിട്ടും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇതൊക്കെ വെറും ശബ്ദങ്ങൾ മാത്രമാണ്, ഇതിൻ്റെ ഒന്നും പിൻപിൽ മുഖങ്ങളില്ല, ഇത് ആർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, വ്യക്തിവൈരാഗ്യം തീർക്കുവാനും മാനമര്യാദയോടുകൂടി സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ തരം താഴ്ത്തി കാണിക്കുവാനും അവരുടെ പ്രസ്ഥാനത്തെ തകർക്കുവാനും വേണ്ടി ആരൊക്കെയോ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകൾ ഇടുന്ന ആൾക്കാരുണ്ട്. അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കേട്ട ഈ ശബ്ദത്തിന്റെ പിൻപിലുള്ള ആ അമ്മ, ആ അമ്മയുടെ മകൻ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നതാണ്. അവൻ്റെ പേരും ഇതിനകത്ത് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെ മാനിച്ചതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്യുകയാണ്. പക്ഷേ ഷഫീന ബീവിയുടെ ചാനൽ കയറി നിങ്ങൾ നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അയാളുടെ പേര് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കെട്ടിച്ചമച്ച കഥകളല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ അമ്മ സംസാരിച്ചു വരുമ്പോൾ പറയുകയാണ്, ഇവർ കുടുംബപരമായിട്ട് മുഴുവനും പോക്ക് കേസുകളാണ്, എല്ലാം കച്ചറകളാണ്. ധാർമ്മികമായ മൂല്യങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയിട്ട് ഓരോരുത്തരും അരാജകത്വത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കുടുംബത്തിനകത്ത് ഇത്തരത്തിലുള്ള അവിഹിത ഗർഭങ്ങളും പല പല കല്യാണങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും ഇതൊന്നും അസ്വാഭാവികമായിട്ട് നമുക്ക് കരുതുവാൻ കഴിയില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. പക്ഷേ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു കൂട്ടം ജീവച്ഛവങ്ങളെ പോലെ കഴിയുന്ന ചില മനുഷ്യജന്മങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. ആ ചിൽഡ്രൻസ് ഹോമിൽ ഒരു കൂട്ടം പെൺകുട്ടികളുണ്ട്. അവരുടെ ഭാവി സുരക്ഷിതമാകും എന്ന് കരുതിയാണ് ഈ സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് കയറുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടാക്കുകയോ ചെയ്യുന്നത്. അവരുടെ ഭാവി തുലാസിലാടുകയാണ്. അവരുടെ മാനം പോലും സുരക്ഷിതമാകാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളെ വിശദമായ വൈദ്യ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടണം. ആരൊക്കെ അവിടെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ബോധം സമൂഹത്തിന് അതിൽ കൂടി ലഭിക്കും. മാത്രവുമല്ല, കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കേട്ടതുപോലെ വെറും 3 സെന്റും അതിനകത്തൊരു കൊച്ചു വീടുമുണ്ടായിരുന്ന ഉദയഗിരിജ എങ്ങനെ ഏത് സാമ്പത്തിക സോഴ്സിലൂടെയാണ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കണ്ടമാനം സ്ഥലങ്ങളും വലിയ വലിയ ബിൽഡിങ്ങുകളും ഉണ്ടാക്കിയിരിക്കുന്നത്? അതിനുള്ള സോഴ്സ് എന്താണ്? ഈ പാവങ്ങൾക്ക് കിട്ടുന്ന പണമല്ലേ? അല്ലാതെ ഇവർക്കാർക്കും മറ്റു വരുമാനങ്ങൾ ഒന്നും തന്നെ ഇല്ല, വേറെ ജോലികളും ചെയ്യുന്നില്ല. ഒരു യൂട്യൂബ് ചാനലുണ്ട്, പക്ഷേ ആ ചാനലിനകത്തുകൂടിയൊക്കെയുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ഇത്രയും കോടികളുടെ സ്വത്തുകൾ വാങ്ങിക്കൂട്ടുവാനുള്ളത് കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ അനിവാര്യമാണ്. മാത്രവുമല്ല, ആ സ്ഥാപനത്തിൽ ഇപ്പോഴും കഴിഞ്ഞുകൂടുന്ന ഒരു കൂട്ടം അന്തേവാസികൾ, അവരുടെ ഭാവി സുരക്ഷിതമാക്കപ്പെടണം. അവരുടെ സുരക്ഷിതത്വം അത് സർക്കാരിൻ്റെ കൈകളിലാണ്. എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് അധികാരികൾ ഇതിൻ്റെ മേൽ ഉണർന്നു പ്രവർത്തിക്കുകയും വളരെ കൃത്യമായ നടപടികൾ ഉണ്ടാവുകയും ചെയ്യണം. ഇത്രയും ധാർമ്മികമായി അധപ്പതിച്ച് കുത്തഴിഞ്ഞ പുസ്തകം പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ നടത്തുന്നൊരു സ്ഥാപനത്തിൽ എങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് പാർപ്പിക്കുവാൻ കഴിയും? എത്രത്തോളം സുരക്ഷിതത്വം അവിടെയുള്ള വൃദ്ധരായിട്ടുള്ള അമ്മമാർക്ക് ലഭിക്കും? ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കേട്ടത് വളരെ സത്യമായിരുന്നു എന്ന് ഇപ്പോൾ തെളിയിക്കപ്പെടുകയാണ്. അതെ, വേണ്ട തരത്തിൽ ഭക്ഷണമില്ല, നല്ല വൃത്തിയുള്ള സാഹചര്യങ്ങളില്ല, നല്ല വസ്ത്രങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ എല്ലാ മേഖലയിലും അവർ അരക്ഷിതാവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ നമ്മുടെ സമശിഷ്ടങ്ങളാണ്. അവർക്ക് ഈ ദുരവസ്ഥയിൽ നിന്നും ഒരു മോചനം എത്രയും പെട്ടെന്നുണ്ടായേ മതിയാവുകയുള്ളൂ.
പണവും സ്വാധീനവും ഒക്കെയുള്ള വ്യക്തികളുടെ മുൻപിൽ എല്ലാവരും ഓച്ചാനിച്ചു നിൽക്കും എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ അതിനകത്ത് വേണ്ട തരത്തിലുള്ള ഇടപെടലുകൾ നടത്തില്ല. ഇവിടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതുവരെയും ഇത് കണ്ടില്ല എന്ന് നടിച്ചു മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിൻപിലുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്, പണവും സ്വാധീനവും. എന്തായാലും ഗിരിജയുടെയും ഗിരിജയുടെ മകന്റെയും മരുമകളുടെയും ഒക്കെ ജീവിതത്തെക്കുറിച്ചും അവരുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ചും വളരെ വിശദമായ കഥകൾ ഇനിയും ഒട്ടനവധി വരാനുണ്ട്. അതെല്ലാം കേൾക്കുമ്പോഴും ഇതൊക്കെ കള്ളത്തരമാണ് എന്ന് പറഞ്ഞ് അവരെ വെള്ളപൂശുവാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുറെ ആൾക്കാരും നമുക്ക് ചുറ്റുമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതെവിടെ വരെ എത്തുമെന്നറിയുവാൻ വേണ്ടി.